പരിശുദ്ധ ലെയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടക്കുമ്പോൾ ലോകം വളരെ പ്രത്യാശയോടെ കാത്തിരിക്കുകയാണ്. സത്യത്തിൽ നീതിയിൽ സമാധാനത്തിൽ അധിഷ്ഠിതമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കുവാനുള്ള വലിയ ആഗ്രഹം മാർപ്പാപ്പ പ്രകടിപ്പിക്കുകയുണ്ടായി. ഈശോ പത്രോസിനെ ഏൽപ്പിച്ച ദൗത്യം ഇന്ന് മാർപ്പാപ്പ ഏറ്റെടുക്കുകയാണ്. കാറ്റും കോളും നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ സഭാ നൗകയെ നേരായ വഴിക്ക് നയിക്കുവാനുള്ള ആ വലിയ ഉത്തരവാദിത്വം മാർപ്പാപ്പ ഏറ്റെടുത്ത് പ്രത്യാശയുടെ തീർത്ഥാടകരായി ലോകത്തെ മുഴുവനും ദൈവത്തെ ലക്ഷ്യമാക്കി നയിക്കുവാനുള്ള അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കോതമംഗലം രൂപതയിലെ എല്ലാ വിശ്വാസികളുടെയും പ്രാർത്ഥന ആശംസകൾ നേരുന്നു. നാമെല്ലാവരും സ്വർഗത്തെ ലക്ഷ്യമാക്കി മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ മുന്നോട്ട് പോയി സ്വർഗത്തിൽ എത്തിച്ചേരുവാൻ ഇടയായിത്തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.
ലിയോ പതിനാലാമൻ പാപ്പായുടെ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുന്ന ഈ വേളയിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ചിന്തകൾ ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾ, കാഴ്ചപ്പാടുകൾ തുടങ്ങിയവയൊക്കെ. അമേരിക്കയിലെ ഷിക്കാഗോയിൽ ജനിച്ച റോബർട്ട് ഫ്രാൻസിസ് പ്രവോസ്റ്റ് പിന്നീട് അദ്ദേഹത്തിൻ്റെ ജീവിത വഴികളിൽ വലിയ ഒരു പ്രേക്ഷിത ദൗത്യത്തിനായിട്ടാണ് നിയുക്തനായത്. പെറുവിലെ ശ്രേഷ്ഠമായ പ്രേക്ഷിത ദൗത്യങ്ങളുമായി അദ്ദേഹം പിന്നീട് മുന്നേറുകയും ഫ്രാൻസിസ് പാപ്പ തന്നെ അദ്ദേഹത്തെ കാർഡിനലാക്കുകയൊക്കെ ചെയ്തു എന്ന കാര്യമൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. എനിക്ക് പെട്ടെന്ന് പാപ്പായെക്കുറിച്ച് ഉള്ള ചിന്തകളിൽ മനസ്സിൽ വരുന്നത്, അദ്ദേഹം ഈ കാലഘട്ടത്തിന് ഏറ്റവും യോഗ്യനായ ഒരു വ്യക്തിയായിട്ട് തിരുസഭ കണ്ടെത്തുകയായിരുന്നു. ദൈവം നിയോഗിച്ച വ്യക്തിയെ കർദിനാൾ സംഘം കണ്ടെത്തുകയായിരുന്നല്ലോ. മീഡിയ കണ്ണുകളിലൊന്നും ഉടക്കി നിൽക്കാതെ പോയ ഒരാൾ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് എത്ര മനോഹരമായിട്ടാണ് സഭയുടെ അമരക്കാരനെന്നുള്ള ദൗത്യത്തിലേക്ക് കടന്നു വന്നതെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. പാപ്പ ഒരു കോമ്പിനേഷനാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. കാലം ചെയ്ത ബെനഡിക്റ്റ് പാപ്പായുടെയും ഫ്രാൻസിസ് പാപ്പായുടെയും ഒരു കോമ്പിനേഷൻ. ഞാനൊരു അഗസ്റ്റീനിയൻ സന്യാസിയാണെന്ന് അദ്ദേഹം എടുത്തു പറയുന്നത് നമ്മളൊക്കെ ശ്രദ്ധിച്ചല്ലോ. സഭാപിതാക്കന്മാരുടെ പ്രബോധനങ്ങളോടുള്ള വലിയ ഒരു വിശ്വസ്തതയിൽ സഭയുടെ വിശ്വാസ പൈതൃകങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട്, എന്നാൽ കാലഘട്ടത്തിന് ചേരുന്ന വിധം അധുനാധുനികതയുടെ ദർശനങ്ങൾ മനസ്സിൽ ഉൾക്കൊണ്ട് ഈ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികളോട് സംവദിക്കാൻ പാകത്തിൽ നിലപാടെടുക്കണം എന്ന് അദ്ദേഹം എപ്പോഴും പറയുന്നത് ശ്രദ്ധേയമാണ്.
പാപ്പായുടെ വാക്കുകളിൽ രണ്ടാം vatican കൗൺസിലിൻ്റെ നവീകരണ ദർശനങ്ങൾ, സഭയുടെ അടിസ്ഥാനപരമായ കാഴ്ചപ്പാടുകൾ അതിൽ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. എന്നാൽ അതോടൊപ്പം തന്നെ എവഞ്ചേലി ഗൗദിയും എന്ന ഫ്രാൻസിസ് പാപ്പായുടെ അപ്പസ്തോലിക പ്രബോധനവുമായിട്ട് ബന്ധപ്പെട്ട് തൻ്റെ കാഴ്ചപ്പാടുകളൊക്കെ രൂപീകരിക്കും എന്ന് എന്നൊക്കെ അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. സഭയുടെ ആരാധനാക്രമത്തോടും സഭാ വിശ്വാസ പൈതൃകങ്ങളോടും പാപ്പായ്ക്ക് വലിയ പ്രതിബദ്ധതയുണ്ട് എന്ന് മാത്രമല്ല, അതിൽ ഉറച്ചു നിന്നുകൊണ്ട് അദ്ദേഹം എപ്പോഴും മുൻപോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുവെന്ന് അദ്ദേഹത്തിൻ്റെ വാക്കുകളൊക്കെ വ്യക്തമാക്കുന്നുണ്ട്. സഭാപിതാക്കന്മാരെക്കുറിച്ച് കൂടുതൽ പഠിക്കണമെന്നും അവരുടെ ആശയങ്ങൾ ഈ കാലഘട്ടത്തിന് ഈ കാലഘട്ടത്തോട് സംവദിക്കുന്നതിന് അനിവാര്യമാണെന്നും പാപ്പ പറഞ്ഞു വെക്കുന്നത് ശ്രദ്ധേയമാണ്. അതേസമയം തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും നിരാലംബരോടും ഇറമ്പുകളിലേക്ക് തിരസ്കരിക്കപ്പെട്ടവരോടുമുള്ള വലിയ പ്രതിബദ്ധതയും അവർക്ക് വേണ്ടിയുള്ള സമർപ്പണവും പാപ്പായുടെ വാക്കുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രാൻസിസ് പാപ്പായുടെ ആ ഉന്നതമായ ലോകത്തെ മുഴുവനും ചേർത്ത് പിടിക്കുന്ന, പ്രത്യേകിച്ചും പാവപ്പെട്ടവരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുമുള്ള ആ വലിയ കരുതലും സ്നേഹവും തീർച്ചയായിട്ടും ലെയോ പതിനാലാമൻ പാപ്പായ്ക്ക് ഉണ്ടാകും. ഒപ്പം സഭയുടെ അടിസ്ഥാന പ്രബോധനങ്ങളിൽ അല്പം പോലും ഒരു അയവ് വരുത്താതെ തന്നെ ഉറച്ചു നിൽക്കും അദ്ദേഹം എന്നും വളരെ വ്യക്തമാണ്. സഭയുടെ പ്രേഷിത ദൗത്യങ്ങളെക്കുറിച്ച് വലിയ അവബോധം അദ്ദേഹത്തിനുണ്ട്. സഭ സ്വഭാവത്താലെ പ്രേഷിതയാണ് എന്ന രണ്ടാം vatican കൗൺസിലിൻ്റെ ആ കാഴ്ചപ്പാട് ശക്തമായിട്ട് അദ്ദേഹം ഊന്നൽ കൊടുക്കുന്നുണ്ട്. പ്രേഷിത മുന്നേറ്റം ആവശ്യമാണ്, സുവിശേഷത്തിൻ്റെ സാന്നിധ്യം എല്ലായിടത്തും എത്തണം എന്നുള്ള കാഴ്ചപ്പാട്. ഈശോ മിശിഹ ഒന്നാണ്, ആ മിശിഹായിൽ എല്ലാവരും ഒന്നിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ആ കാഴ്ചപ്പാടൊക്കെ മനോഹരമായിട്ട് പാപ്പ പറഞ്ഞു വെക്കുന്നുണ്ട്, വിശുദ്ധ അഗസ്റ്റിനെയും സഭാപിതാക്കന്മാരെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ട്. സഭാപിതാക്കന്മാരെ വളരെയധികം അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട് ഇതിനോടകം തന്നെ പല പ്രസംഗങ്ങളിലും എന്നതും ആ ഒരു ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്. അതുപോലെ പൗരസ്ത്യ സഭകളുടെ പാരമ്പര്യത്തെക്കുറിച്ചും ആരാധനാക്രമത്തെക്കുറിച്ചുമെല്ലാം ലെയോ പതിനാലാമൻ പാപ്പായ്ക്ക് വലിയ അപ്രീസിയേഷനാണ്. അവരൊക്കെ ആ പൈതൃകങ്ങളിൽ ഉറച്ചു നിൽക്കണം എന്ന് അദ്ദേഹം പലപ്പോഴും പറയുന്നുണ്ട്. പൗരസ്ത്യ ഗുരുക്കന്മാരായ സഭാപിതാക്കന്മാരായ വിശുദ്ധ എഫ്രേമിനെയൊക്കെ അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. അങ്ങനെ മാർ എഫ്രേമിൻ്റെയും മറ്റ് സഭാപിതാക്കന്മാരുടെയും ഒക്കെ കാഴ്ചപ്പാടുകൾ, അഗസ്റ്റിനെ പോലെയുള്ള വലിയ പിതാക്കന്മാരുടെ കാഴ്ചപ്പാടുകൾ, ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വളരെ ശക്തമായിട്ടുണ്ടെന്നുള്ളത് ശ്രദ്ധേയമാണ്. അങ്ങനെ ഈ കാലഘട്ടത്തെ സഭയുടെ അടിസ്ഥാന വിശ്വാസങ്ങളിൽ കൂടുതൽ ബലപ്പെടുത്തി നിർത്തി പലതരത്തിലും പല കോംപ്രമൈസുകൾക്കും തയ്യാറാകുന്ന സെക്കുലറിസം വല്ലാതെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ, ഉത്തരാധുനികതയുടെ ആപേക്ഷികതയെല്ലാം വളർന്നു വരുന്നൊരു കാലത്ത് നല്ല ഉറപ്പുള്ള അടിസ്ഥാനപരമായ വിശ്വാസബോധ്യങ്ങളിൽ തന്നെ സഭയെ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് കാലഘട്ടത്തിൻ്റെ പ്രതിസന്ധികളോടും ആവശ്യങ്ങളോടും ശക്തമായ വിധം പ്രതികരിക്കാനായിട്ട് സാധിക്കണം എന്നാണ് പാപ്പ പറഞ്ഞു വെക്കുന്നത്. ലെയോ എന്നുള്ള പേര് പോലും ആ ഉറച്ച നിലപാടിൻ്റെ സൂചനയാണെന്നത് അദ്ദേഹം പറയുന്നുണ്ട്. ലെയോ പതിമൂന്നാമൻ്റെ റേരും നോവാരും പോലത്തെ വലിയ ഒരു തൊഴിലാളികൾക്ക് വേണ്ടി തന്നെ, പാവപ്പെട്ടവർക്ക് വേണ്ടി തന്നെയുള്ള ശ്രദ്ധേയമായ പ്രബോധനങ്ങളുടെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം തുടർന്ന് പ്രവർത്തനം, ശുശ്രൂഷകൾ നിർവഹിക്കുന്നത് എന്നതും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ലെയോ പതിനാലാമൻ എന്ന പേര് സ്വീകരിച്ചത്. ലെയോ പതിമൂന്നാമൻ MARPAPPA ഇരുപതാം നൂറ്റാണ്ടിലേക്ക് സഭയെ കരുത്തോടെ നയിച്ച, പാവങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ച, തൊഴിലാളികൾക്ക് വേണ്ടി ശബ്ദിച്ച, അവർക്ക് വേണ്ടി നിലപാടെടുത്ത, ലോകത്തെ മാറി ചിന്തിപ്പിക്കാൻ തീർച്ചയായിട്ടും സാധിച്ച വലിയൊരു പാപ്പയാണ്. അപ്പം അതിൻ്റെ തുടർച്ചയായിട്ടെന്ന വിധം ഈ കാലഘട്ടത്തിൽ ശക്തമായ നേതൃത്വം കൊടുക്കാൻ, എല്ലാ തരത്തിലും അവഗണിക്കപ്പെട്ടവരെയെല്ലാം ചേർത്ത് പിടിക്കാനുള്ള ധീരമായൊരു സാന്നിധ്യമായിട്ട് ലെയോ പതിനാലാമൻ മാ പാപ്പ മാറുമെന്നതിന് ഒരു സംശയമില്ല. പരിശുദ്ധാത്മാവ് ഈ കാലഘട്ടത്തിൽ നൽകിയ വലിയ ഒരു സമ്മാനമാണ് പാപ്പ എന്ന് ഞാൻ സ്നേഹത്തോടെ പ്രാർത്ഥനാപൂർവ്വം അനുസ്മരിക്കുകയാണ്. ഈ വലിയ ദിവസത്തിൻ്റെ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. സ്ഥാനാരോഹണ ചടങ്ങുകളിൽ ഇവിടെയൊക്കെ ആയിരുന്നു കൊണ്ട്, നമ്മളൊക്കെ ആയിരിക്കുന്ന സ്ഥലങ്ങളിലായിരുന്നു കൊണ്ട് നമ്മളെല്ലാം പ്രാർത്ഥനയിലാണ്. ലെയോ പതിനാലാമൻ പാപ്പ സഭയുടെ അമരക്കാരനായി സ്ഥാനമേൽക്കുന്ന ഈ ദിവസത്തിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും നേരുന്നു, പ്രാർത്ഥിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനെട്ടാം തീയതി ഔദ്യോഗികമായിട്ട് ലെയോ പതിനാലാമൻ പാപ്പയായി സ്ഥാനമേൽക്കുന്ന ഞങ്ങളുടെ എല്ലാവരുടെയും പാപ്പായ്ക്ക് കോട്ടപ്പുറം രൂപതാ മക്കളെയും മക്കളുടെ ആശംസകൾ പ്രാർത്ഥനയായി ഞങ്ങൾ നേരുന്നു. ലെയോ പതിമൂന്നാമന്റെ പാതയിലും അതിനുശേഷം ലെയോ എന്ന പേര് ഫ്രാൻസിസ് അസീസിയുടെ കൂടെ നടന്ന ബ്രദർ ലെയോയുടെ പേരും ഉൾക്കൊള്ളുന്ന ഈ പേര് ഉത്തമ ബോധ്യത്തോടുകൂടിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പാവപ്പെട്ടവരോട് പക്ഷം ചേരുവാനും സാമൂഹ്യ പ്രബുദ്ധതയോടുകൂടി നയിക്കുവാനും പാപ്പായ്ക്ക് കഴിയട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. അഗസ്റ്റീനിയൻ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് പരിശുദ്ധാത്മാവിന്റെ നിറവിൽ കത്തോലിക്കരോട് ക്രൈസ്തവരോടൊത്ത് ഒരു നല്ല ക്രൈസ്തവനായിട്ട് ജീവിക്കാനുള്ള മനോഭാവവും മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുവാനുള്ള അതിനുവേണ്ടിയുള്ള യത്നത്തിൽ പാപ്പയായും ഞങ്ങൾക്കെല്ലാവർക്കും ആത്മീയ വെളിച്ചമായി തീരുവാൻ പാപ്പായ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
സഹോദര സഹോദരന്മാരെ, ഷെക്കീന ടി വിൻ്റെ വ്യൂവേഴ്സ് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മുടെ പുതിയ പാപ്പ പതിനാമൻ ലിയോ അവരുடைய ചുമതലയേൽക്കുന്ന ദിവസമാണ്. ഇപ്പോൾ അവരുடைய ആദ്യ കുർബാനയ്ക്ക് ഞാൻ പോറതുണ്ട്. പുതിയ പാപ്പ നമ്മ എല്ലാവർക്കും, ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല ലോകം മുഴുവനുക്കും ഒരു കൃത്യமான ഒരു ലീഡറാവും. അതുകൊണ്ട് അവരുடைய ശുശ്രൂഷ മുഴുവനും നീതിക്കും സമാധാനத்துக்குமான ഒരു പാപ്പാവാக அவர் நம்ம எல்லாருக்கும் உண்டு. அவருடைய ഈ ദിവസത്തിൽ நம்ம എല്ലാവരുடைய, என்னுடைய സുൽത്താൻപേട്ട് രൂപതയിനുடைய എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു.
ആഗോള സഭയുടെ ഇരുന്നൂറ്റി അറുപത്തി ഏഴാമത് പരമാധ്യക്ഷനായ ലെയോ പതിനാലാമൻ പാപ്പയുടെ സ്ഥാനാരോഹണ ദിനമാണല്ലോ ഇന്ന്. ഈ ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും മംഗളങ്ങളും പ്രാർത്ഥനാപൂർവം പരിശുദ്ധ പിതാവിന് നേരുന്നു. പരിശുദ്ധ ലിയോ പതിനാലാം പാപ്പയെക്കുറിച്ച് സ്മരിക്കുമ്പോൾ അദ്ദേഹം അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ പോപ്പാണ്. അതിനേക്കാളും ഉപരി ഹൃദയത്തോട് തൊടുന്ന അനുഭവം അദ്ദേഹത്തെക്കുറിച്ചുള്ള സ്മരണ ജനിപ്പിക്കുന്നത് കേരളത്തെ നന്നായി അറിയാവുന്ന, കേരളം സന്ദർശിച്ച, വരാപ്പുഴ അതിരൂപത സന്ദർശിച്ച, അങ്ങനെ കേരളക്കരയുമായി വലിയ ബന്ധമുള്ള പോപ്പാണ് എന്നുള്ളതാണ്. പരിശുദ്ധ പാപ്പയുടെ ഈ സ്ഥാനാരോഹണത്തിൻ്റെ സന്തോഷം വളരെയധികം സ്നേഹത്തോടുകൂടി ഒരിക്കൽ കൂടെ ഞാൻ ആശംസിക്കുന്നു. പരിശുദ്ധ പിതാവ് നീണാൾ വാഴട്ടെ.
സ്നേഹമുള്ളവരെ, ഇന്ന് ആഗോള സഭയെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷം നിറഞ്ഞതും പ്രത്യാശ നിറഞ്ഞ ഒരു സുദിനമാണ്. നമ്മുടെ MARPAPPA ലെയോ പതിനാലാമൻ MARPAPPA ഇന്ന് തന്റെ ഔദ്യോഗിക ദൗത്യം ഏറ്റെടുക്കുകയാണ്. അപ്പോൾ പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാം മാർപ്പാപ്പയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും പ്രാർത്ഥനകളും എന്നെ ശ്രവിക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ മാർപ്പാപ്പയ്ക്ക് ആശംസിക്കുകയാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിന് ശേഷം തിരഞ്ഞെടുക്കപ്പെട്ട cardinal Robert Francis Prevost Leo പതിനാലാമൻ മാർപ്പാപ്പയായി ആഗോള സഭയുടെ ഉത്തരവാദിത്വം, അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ സഭ നയിക്കാനായിട്ടുള്ള ആ ദൗത്യം, പത്രോസിന്റെ ദൗത്യം, പത്രോസിന്റെ പിൻഗാമിയായിട്ട് ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോൾ നമുക്കേറെ പ്രതീക്ഷയുണ്ട്. കാരണം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു തുടർച്ചക്കാരനായിരിക്കും എന്നതിന് ഒരു സംശയവുമില്ല. അതുപോലെ തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടെ മനുഷ്യരിലെയും ദൈവത്തെ കാണാനും മനുഷ്യനിലുള്ള ദൈവികതയെ വളർത്തിയെടുക്കാനും പരിശുദ്ധ പിതാവ് ലെയോ മാർപ്പാപ്പ പരിശ്രമിക്കും, നിലകൊള്ളുമെന്ന് എനിക്ക് ബോധ്യമുണ്ട്. കാരണം സെന്റ് അഗസ്റ്റിനെ പോലെ അഗസ്റ്റീനിയൻ സഭയിൽ നിന്ന് വരുന്ന ഒരു മാർപ്പാപ്പയ്ക്ക് ഈ ലോകത്തിന് ഇന്ന് സെക്യുലറിസവും കൺസ്യൂമറിസവും ഒക്കെ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലയളവിൽ ദൈവത്തെ കണ്ടെത്താനായിട്ട് മനുഷ്യൻ വൈകിപ്പോകുന്ന ആ കാലയളവിൽ അഗസ്റ്റിനെ പോലെ ദൈവത്തെ കണ്ടെത്തുമ്പോൾ ആ ദൈവമാണ് ജീവിതത്തിന്റെ ആനന്ദമെന്ന് ഈ മാർപ്പാപ്പ പഠിപ്പിക്കും എന്നെനിക്ക് ഉറച്ച ബോധ്യമുണ്ട്. കാരണം പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ലോകത്തെ പഠിപ്പിച്ചു സുവിശേഷത്തിന്റെ സന്തോഷം. ഈ ഉയിർപ്പ് നാളിൽ ലെയോ പതിനാലാം മാർപ്പാപ്പ ലോകത്തെയും മനുഷ്യരാശിയെയും എല്ലാ മനുഷ്യരെയും ദൈവിക ദൈവികതയുള്ള മനുഷ്യനെ സ്വർഗത്തിലേക്ക് ഉയർത്താനായിട്ട് പരിശുദ്ധ പിതാവ് ശ്രമിക്കുകയും സെന്റ് അഗസ്റ്റിനെ പോലെ ഓരോ മനുഷ്യനും പറയാനായിട്ട് കഴിയുന്ന വിധത്തിൽ എത്രയോ വൈകി ദൈവമേ അങ്ങേ അറിയാൻ, അങ്ങനെ ദൈവത്തെ അറിയാനും സ്നേഹിക്കാനും ക്രൈസ്തവരെ മാത്രമല്ല ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും പഠിപ്പിക്കുന്ന ഒരു പരിശുദ്ധ പിതാവായി ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ആയിത്തീരട്ടെ എന്നുള്ളതാണ് എന്റെ ആശംസ, പ്രാർത്ഥന. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് ഏവർക്കും നന്ദി.